biggboss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ വീക്കിലി എപ്പിസോഡിന്റെ promo വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷേട്ടനും അക്ബറും കൂടി നല്ല പൊരിഞ്ഞടിയാണ്. ലാലേട്ടനാണെങ്കിൽ ബ്രേക്ക് എടുത്ത് അകത്തേക്ക് പോയ സമയത്ത് അവർ രണ്ടാളും കൂടി അടി. അക്ബറാണ് തുടക്കം പറയുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ആദ്യ 2-4-5 ദിവസം ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുന്നു. നട്ടാ കുരുക്കാത്ത നുണ പറയൂന്ന് പറയുന്നത് ഇതിനെയാണെന്ന് അനീഷ് എതിർത്തു പറയുന്നു. അക്ബർ പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് പറയുന്നവർക്ക് Malayalam ലാംഗ്വേജിനോട് സ്നേഹമില്ല, അവഗണിക്കുന്നു എന്നുള്ള രൂപത്തിൽ സംസാരിക്കും. അന്നേരം അനീഷ് പറയുന്നു, ദേ അക്ബറെ അനാവശ്യം പറയരുത്. ആ സമയത്ത് ലാലേട്ടൻ അകത്തേക്ക് കയറി വരുന്നു, ഹോ എന്നൊരു സൗണ്ട് ഉണ്ടാക്കുന്നു. കാരണം എന്താ വഴക്ക് എന്നുള്ള രൂപത്തിനാണ്. ശേഷം ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഗുഡ് മോർണിംഗ് ആണോ സുപ്രഭാതമാണോ കൊള്ളാവുന്നതെന്ന്. അപ്പം അക്ബർ പറയുന്നുണ്ട് രണ്ടും കൊള്ളാം. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു, അനീഷ് എന്താ പറയുന്നത്? ബിഗ് ബോസ് ഹൗസിൽ വന്ന 3-4-5 ദിവസം ഞാൻ ഗുഡ് മോർണിംഗ് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അക്ബർ കൈയടിച്ചിട്ട് പറയുന്നു, ആ അത് കേട്ടാൽ മതി. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും കൂടി ലാലേട്ടന്റെ മുമ്പിൽ തന്നെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ആകുന്നതാണ്. ആര്യൻ അതിശയിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അനീഷിനൊരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അക്ബർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതായത് ഫാമിലി വീക്കിൽ എല്ലാവരുടെ ഫാമിലി വന്ന് അനീഷിനോട് ഒന്നേ പറയുള്ളായിരുന്നു, സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം. കാരണം അനീഷിന്റെ സുപ്രഭാതം പുറത്ത് ഭയങ്കര ഫേമസ് ആണെന്ന് ഫാമിലികളെല്ലാം വന്നപ്പം ഹൗസിലുള്ള എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഈ ഒരു നാടകം പൊളിക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അക്ബർ ഇങ്ങനെ പറഞ്ഞത്. ഗുഡ് മോർണിംഗ് പറയണോ സുപ്രഭാതം പറയണോ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് മറ്റൊരാൾക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല.